വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് എറണാകുളം മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. പ്രിൻസിപ്പലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. SFI unit സെക്രട്ടറിയെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ 15 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ കുറച്ചു ദിവസമായി ക്യാമ്പസിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ ഭാഗമായാണ് ഇന്നലെയുണ്ടായ അക്രമം. MG സർവകലാശാല കലോത്സവത്തിനായി നാടക പരിശീലനം നടക്കുന്നതിനിടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആക്രമിച്ചെന്നാണ് SFIയുടെ പരാതി. അക്രമത്തിൽ പരിക്കേറ്റ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ അബ്ദുൾ റഹ്മാൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. KSU fraternity പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്നാരോപിച്ച് SFI പ്രതിഷേധിച്ചു. സംഭവത്തിന് പിന്നാലെ ചേർന്ന യോഗത്തിൽ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടയ്ക്കാനും തീരുമാനമായി. ബുധനാഴ്ച സർവകക്ഷി യോഗം ചേരുമെന്നും നിയമ നടപടി പോലീസ് തീരുമാനിക്കുമെന്നും പ്രിൻസിപ്പൽ VS Joy പറഞ്ഞു.
അതായത് ഇപ്പോൾ കോളേജിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് അടുത്ത അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ച രക്ഷകർതൃ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ആൾ പാർട്ടി മീറ്റിംഗ് ബുധനാഴ്ച വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികൾ.
ഇന്നലെ നടന്ന സംഭവത്തിൽ പോലീസ് 2 കേസുകളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തത്. SFI unit secretary ആക്രമിച്ച കേസിൽ 15 പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അക്രമത്തിൽ പരിക്കേറ്റ ഫ്രറ്റേണിറ്റി പ്രവർത്തകനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനാണ് രണ്ടാമത്തെ കേസ്. SFI പ്രവർത്തകർ ആക്രമിച്ചെന്നാരോപിച്ച് KSU fraternity പ്രവർത്തകരും ചികിത്സ തേടിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. Amrita News, Kochi.